ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് എന്ന ഷോയെ പറ്റി ധാരാളം കംപ്ലയിൻസ് വന്നതിന് ശേഷം ഈ ഒരു ഷോ നിർത്തലാക്കാൻ ഹൈക്കോടതി കേന്ദ്ര മിനിസ്റ്റർ ഓഫ് ബ്രോഡ്കാസ്റ്റിംഗ് ബ്രോഡ്കാസ്റ്റിംഗിലേക്ക് ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനുവേണ്ടി ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിക്കുകയാണ് അഡ്വക്കേറ്റ് ആദർശ് എന്ന വ്യക്തി. ഇതിൽ പ്രധാന പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് എന്നത് കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ സെൻസർ ചെയ്യാത്ത കണ്ടന്റ്, അതുപോലെ ദേഹോപദ്രവം ഏൽക്കുന്ന ഏൽപ്പിക്കുന്ന വീഡിയോ പബ്ലിക്കായി പോസ്റ്റ് ചെയ്ത് തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ എന്നത്. ഇത് ഹൈക്കോടതി പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ കേന്ദ്രത്തിലേക്ക് കേന്ദ്രത്തിലേക്ക് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ദേഹോപദ്രവം എന്നത് റോക്കി സിജോ ഇഷ്യൂ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ കുട്ടികൾ കാണാത്തത് എന്നത് ഗബ്രിയുടെയും ജാസ്മിന്റെയും ഇഷ്യൂസ് തന്നെ ആയിരിക്കും. എന്തായാലും ബിഗ് ബോസ് ചെയ്ത ഈ തെറ്റുകൾക്ക് നടപടിയെടുക്കാൻ ഇന്ത്യൻ ജുഡീഷ്യൽ പഴുതുകൾ ഉണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ആദർശ് പറയുന്നത്. പക്ഷേ ഏഷ്യാനെറ്റിന്റെ ഈ ഷോ നടത്തുന്ന ഡിസ്നി സ്റ്റാർ നെറ്റ്വർക്ക് ഇത് ഏത് തരത്തിൽ നേരിടുമെന്ന് തന്നെ അറിയേണ്ടി വരും. കാരണം മുമ്പ് ഇതിലും വലിയ ഇഷ്യൂസ് ബിഗ് ബോസിൽ നടന്നപ്പോഴും ഷോയ്ക്ക് യാതൊരുവിധ തടസ്സവും നേരിട്ടിട്ടുണ്ടായിരുന്നു നേരിട്ടിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിൽ കയറുന്നവർ ഏതൊക്കെ എഗ്രിമെന്റുകൾ ഒപ്പുവെച്ചിട്ടാണ് കയറുന്നതെന്ന് ആർക്കും അറിയത്തില്ലല്ലോ. എന്തായാലും ഇതിന്റെ പേരിൽ കേന്ദ്രത്തിന്റെ വക എന്ത് നടപടി ഉണ്ടാകുമെന്ന് വരും ദിവസങ്ങളിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ഇത്തരം അപ്ഡേറ്റുകൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്.